ഗൈസ്, ഞാനിങ്ങനെ നമ്മളെ ജസ്ന സലീമിന്റെ ഒരു വീഡിയോ കണ്ടു, ബി ജെ പിന്റെ നേതാവ് ഉപദേശിക്കുന്നത് എന്ന് പറഞ്ഞത്. ഒരിക്കലും ഇപ്പം ആ ബി ജെ പി നേതാവ് ഒരു കോണ്ടാക്റ്റും വെക്കില്ല എന്നുള്ളത് നമുക്കറിയുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളിപ്പോഴും പാർട്ടിയിലുണ്ട്. ഇവള് മാത്രം പറയുക പാർട്ടിയിലില്ല പാർട്ടിയിലില്ല എന്ന്. അത്ര തൻ്റെ ഇടമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവിന്റെ വോയിസ് നിങ്ങളത് കേൾപ്പിച്ചു തരണം. എനിക്കതേ പറയാനുള്ളൂ. ചുമതലയും കാര്യങ്ങളൊക്കെ വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തെന്നാ സംഭവം എന്നത് എനിക്കറിയില്ല. എന്ത് തന്നെ ആയാലും നിങ്ങൾ ഈ ഒരു കാര്യം തെളിയിക്കണം. കാരണം നിങ്ങളാണ് ഇപ്പൊ പറയുന്നത് എന്നെ പാർട്ടി നിന്നൊക്കെ ഒഴിവാക്കി, ജസ്ന സലീമാണ് പാർട്ടി നിന്നൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വിട്ടേ, നമ്മളെ പാർട്ടിക്കാരല്ലേ, നമ്മളെ പാർട്ടിക്കാരെ നീ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ സി പി എമ്മിനെ പോഴ്ത്തിയിട്ട് പോയ ഓളല്ലേ. ഏ പിന്നെ അത് മാത്രമല്ല, നീ ചെയ്യുന്ന കാര്യങ്ങൾ നിനക്ക് തന്നെ ദോഷമായിട്ട് വരുന്നത് മാത്രമാണ്. നിന്നെ പിന്നെ എന്താ പറയണത്, നിനക്ക് മാത്രമേ സപ്പോർട്ടില്ലൂ, നിനക്ക് മാത്രമേ എന്തും പറയാനുള്ള ഇതുള്ളൂ, ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ ഉള്ള ഈ നിന്റെ മനസ്ഥിതി ഉണ്ടല്ലോ, അതാദ്യം അവിടെ നിർത്തുക. നീ കോപ്പി പേസ്റ്റ് വരക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങനെ പറയുന്നത്, ചിത്രം കോപ്പി പേസ്റ്റ് ആണ് എന്നുള്ളത്, അല്ലാതെ വേറൊന്നുമല്ല. നല്ല യഥാർത്ഥ ചിത്രകാരന്മാരെ ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. ആ ചിത്രകാരന്മാരെ നമ്മൾ വില വെക്കുന്നുമുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു തലശ്ശേരിയിലൊരു കുട്ടിയുണ്ട്, ഗ്രീഷ്മശ്രീ എന്ന് പറഞ്ഞിട്ട്. ഒരുവിധം ചിത്രങ്ങളെല്ലാം വരക്കും നല്ല ശുദ്ധിയോട് കൂടിയിട്ട്. നീ എന്താ ചെയ്യുന്നത്? ഒരു ഭാഗത്തുനിന്ന് ചിക്കൻ തിന്നുന്നുണ്ടാവും, അതേ കൈ കൊണ്ട് ഇപ്പുറത്തുനിന്ന് വരക്കുന്നുണ്ടാവും. എടി, ഇത് തന്നെയാ നിനക്ക് കൃഷ്ണൻ തരുന്നത്, വേറൊന്നും കൊണ്ടല്ല. നീ ഇപ്പൊ അനുഭവിക്കുന്ന നിന്റെ മനസമാധാനമില്ലായ്മയില്ലേ, അത് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള കാരണം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇപ്പൊ ഇത് പറഞ്ഞത് കൊണ്ട്, ആ ഇവള് പറഞ്ഞതിനെ കൊണ്ട് ഇവളിങ്ങനെ പറഞ്ഞ നിങ്ങളാണെന്ന് പറഞ്ഞോ എനക്കൊരു പ്രശ്നവും ഇല്ല എന്ന് പറയുന്നത് തന്നെയാണ് നിന്റെ തോൽവി. അവിടെ തുടങ്ങി നിന്റെ തോൽവി, അല്ലാതെ വേറെ ഒന്നുമല്ല. മനസ്സിലായിനാ? ഏ ഞങ്ങളിങ്ങനെ പറയും, ഇനിയും പറയും, നിന്റെ ഈ കള്ളത്തരം പുറത്ത് കൊണ്ടുവരുന്നത് വരെ പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും.